വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ധ്യയിരിക്കും മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല ജസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ മോഡലുകൾ എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വില മികച്ച വിൽപ്പനാനന്തര സേവനം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ കരുവേലിപ്പടി കൊച്ചി എം ബി ഇ ഡി എയുടെ ദേശീയ മത്സ്യോത്പാദന മൂല്യവർദ്ധിത ഒളിമ്പ്യാഡിൽ ഒന്നാം സ്ഥാനം പള്ളുരുത്തി സ്വദേശി തൻസീറിന എം ബിഇഡിഎ ചെന്നൈയിൽ സംഘടിപ്പിച്ച സീ ഫുഡ് എക്സ്പോ ഭാരതോടനുബന്ധിച്ച് നടന്ന പ്രഥമ ദേശീയ സമുദ്രോൽപ്പന്ന മൂല്യവർദ്ധിത നൈപുണ്യ ഒളിമ്പ്യാഡിൽ പള്ളുരുത്തി സ്വദേശി തൻസീർ കെർവി വിജയി ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അബാദ് ഫുഡ്സ് ജീവനക്കാരനായ തൻസീറിന് ലഭിച്ച പുരസ്കാരം ഇതാദ്യമായാണ് സമുദ്രോൽപന്ന കയറ്റുമതി വികസന അതോറിറ്റി ഇത്തരമൊരു നൈപുണ്യ ഒളിമ്പിയാട് സംഘടിപ്പിച്ചത് സമുദ്രോൽപന്നങ്ങളുടെ മൂല്യവർദ്ധനത്തിൽ പ്രാവീണ്യമുള്ളവർക്ക് വേണ്ടിയാണ് ഒളിമ്പിയാട് സംഘടിപ്പിച്ചത് ലോക്സഭാംഗവും എം ബി ഡി എ അതോറിറ്റി അംഗവുമായ ഹൈബ്രീഡനും എം ബി ഡി എ ചെയർമാൻ ടി വി സ്വാമിയും ചേർന്ന് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു ഇതേയും ഫ്രോസൺ ഫുഡ്സ് തൂത്തുക്കുടിയിലെ ബാലമുരുകൻ രണ്ടാം സ്ഥാനവും ആന്ധ്രാപ്രദേശിലെ കോസ്റ്റൽ കോർപ്പറേഷനിൽ നിന്നുള്ള സന്ധ്യാറാണി ഫലാപാർത്തി മൂന്നാം സ്ഥാനത്തെത്തി ആന്ധ്രാപ്രദേശിലെ സന്ധ്യ അക്കോ എക്സ്പോർട്ടിലെ ഡി അനിത നാലാമത് പത്തി ചെമ്മീന്റെ വാല് നിലനിർത്തി തൊലിപൊളിച്ച് വേവിക്കാനും ചെമ്മീൻ റിങ് ഉണ്ടാക്കാനുമായിരുന്നു ഫൈനലിൽ നൽകിയിരുന്ന ചലഞ്ച് ഇത് എൺപത് മിനിറ്റുള്ളിൽ പൂർത്തിയാക്കണമായിരുന്നു പ്രവൃത്തിയിലെ മികവ് ശുചിത്വം അവതരണം എന്നിവയാണ് വിധിതണ്ഡത്തിൽ മാനദണ്ഡമാക്കിയത് രണ്ടുമൂന്ന് നാല് സ്ഥാനങ്ങൾക്ക് യഥാക്രമം എഴുപത്തിയ്യായിരം അൻപതിനായിരം ഇരുപത്തി അയ്യായിരം തുകയാണ് സമ്മാനമായി നൽകിയത് ഐ സി എ ആർ സി ഐ എഫ് ടി കൊച്ചിയിലെ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ പാർവതിയു എൻ ഐ എഫ് പി എച്ച് എ ടി വിശാഖപട്ടണത്തെ പ്രൊസസിംഗ് ആൻഡ് ക്വാളിറ്റി അഷൻസ് സൂപ്പർവൈസർ ബി ഗോഡേശ്വർ പാറയിൽ സീ ഫുഡ്സിലെ പ്രൊഡക്ഷൻ മാനേജർ ഫ്രാൻസിസ് അസിസി സന്ധ്യ അക്കോ എക്സ്പോർട്സിലെ ജനറൽ മാനേജർ ജയൻ ജേക്കബ് സാഗർ ഗ്രാന്തി എക്സ്പോർട്സ് ജനറൽ മാനേജർ കൃഷ്ണൻ കെ എന്നിവരായിരുന്നു വിധി നിർണയ സമിതി അംഗങ്ങൾ ഇതരം വേറിട്ട നൈപുണ്യ ഒളിമ്പാട് നടത്തിയതിൽ എം ബി ഡി എ ഹൈബ്രീഡ് എൻ എം പി അനുമോദിച്ചു മൂല്യവർധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിൽ മത്സരാധികൾ കാണിച്ച പ്രതിബദ്ധതയെ എം ബി ഡി എ ചെയർമാൻ ടി വി സ്വാമി പ്രകീർത്തിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി